നമസ്കാരം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇന്ന് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായതിനാലും നാളെ ഇരുപത്തിയേഴാം തീയതി നാലാം ശനിയാഴ്ചയായതിനാലും ഇരുപത്തിയെട്ട് ഞായറാഴ്ചയായതിനാലും രാജ്യത്ത് മൂന്ന് ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കുകയില്ല. അതിനാൽ ബാങ്കുകൾ വഴിയുള്ള പണമിടപാടുകൾ ഇനി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ സേവനങ്ങളും എ ടി എം സൗകര്യങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യുന്നതിന് സെസ് പിരിക്കൽ കർശനമാക്കി. നാൽപ്പതിനായിരം രൂപ വരെ സെസ് അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസുകൾ അയച്ചു തുടങ്ങി. അന്യായമായി ലഭിച്ച നോട്ടീസുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. പെൻഷനും ശമ്പളവും ക്ഷേമ പെൻഷനുകളും കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ കാത്തിരിപ്പിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിബന്ധന പ്രകാരം ആയിരം കോടി രൂപ മാത്രമാണ് സർക്കാരിന് പുറമേ നിന്ന് വായ്പ എടുക്കാൻ സാധിക്കൂ. ഇതെല്ലാം ഒരു പരിധിവരെ വിതരണം ചെയ്യാനും സാമ്പത്തിക പ്രതിസന്ധി മുറുകിയ പശ്ചാത്തലത്തിൽ ട്രഷറി നീക്കിയിരിപ്പിൽ നിന്ന് നാലായിരം കോടി രൂപ വായ്പ എടുക്കാനുള്ള സംസ്ഥാനത്തിന്റെ നീക്കം കഴിഞ്ഞ ദിവസം കേന്ദ്രം തടയുകയും ചെയ്തു. ഇനി സർക്കാരിന്റെ ഒരേ ഒരു പ്രതീക്ഷ വൈദ്യുതി മേഖലയെ നവീകരണ മാനദണ്ഡമാക്കി കേരളത്തിന് കിട്ടാനുള്ള നാലായിരത്തി അറുപത്തിയഞ്ച് കോടി രൂപയിലാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിന് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുന്നത്. മറ്റ് ക്ഷാമ ബത്തകളും ക്ഷാമാശ്വാസവും വിതരണം ചെയ്യുന്നതിന് കേരളത്തിന് കൂടുതൽ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഫെബ്രുവരി മാസം എട്ടാം തീയതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റു പ്രതിപക്ഷ നേതാക്കളും കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ വൻ സമര പരിപാടികളാണ് സംഘടിപ്പിക്കാൻ പോകുന്നത്. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗം നടക്കുന്നതിനാൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ജനുവരി ഇരുപത്തിയേഴിനാണ് സ്കൂളുകൾക്ക് അവധി. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തൊരു പ്രധാന അറിയിപ്പെന്ന് പറയുന്നത്, രാജ്യത്ത് കർഷക സംഘടനകൾ ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചു. കാർഷിക വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്ന നിയമം നടപ്പിലാക്കിയില്ല തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിയാണ് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ ദേശീയ വക്താവ് രാകേഷ് ടിക്കായത്ത് മുസാഫർ നഗറിൽ അറിയിച്ചു. ഫെബ്രുവരി പതിനാറിനാണ് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർഷക സംഘടനകൾക്ക് പുറമെ വ്യാപാരികൾ, വിളകൾ കയറ്റുമതി ചെയ്യുന്നവർ എന്നിവരും ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.